സാർ, നമ്മുടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അത് ഒരുപാട് ചർച്ചകൾക്കൊടുവിൽ അത് യാഥാർത്ഥ്യമായി. ഇപ്പോൾ വലിയ ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ വാഹക കപ്പലുകൾ വരെ വിഴിഞ്ഞത്തെ ലക്ഷ്യമാക്കി വരുന്നു. ഏതാണ്ട് പതിനേഴ് മീറ്റർ വരെ ഡ്രാഫ്റ്റുള്ള, ആ ഡ്രാഫ്റ്റ് എന്ന് പറയുന്ന വാക്കിന്റെ ടെക്നിക്കൽ ടൈം അത് സാർ തന്നെ പറഞ്ഞു തരണം. ആ പതിനേഴ് മീറ്റർ വരെ ഡ്രാഫ്റ്റുള്ള വലിയ കപ്പലുകൾ വിഴിഞ്ഞത്തേക്ക് വരുന്നു. അപ്പൊ വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം നമ്മുടെ ഇന്ത്യക്ക് മാത്രമല്ല ലോകത്ത് മൊത്തം അത് ബോധ്യമായെന്ന് തോന്നുന്നു അല്ലെ?
തീർച്ചയായിട്ടും. ഈ കഴിഞ്ഞ ദിവസം മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ എം എസ് സി വെറോണ എന്ന വലിയ കപ്പൽ, അത് അൾട്രാ ലാർജ് കണ്ടെയ്നർ വെസൽ എന്ന കാറ്റഗറിയിൽപ്പെടുന്ന കപ്പലാണ്. ആ എം എസ് സി വെറോണ ഈ കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം തീരത്ത് നങ്കൂ വിഴിഞ്ഞത്ത് പോർട്ടിൽ നങ്കൂരമിട്ടു. അതിന്റെ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത് സെവൻറ്റീൻ പോയിന്റ് വൺ മീറ്റർ ആണ്. അതായത് ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത് ഒരു കപ്പൽ മുങ്ങിക്കിടക്കുമ്പോൾ അതിന്റെ ഏറ്റവും താഴത്തെ, അതായത് അതിന്റെ അടിത്തട്ട് മുതൽ ഈ ജലനിരപ്പ് വരെ ഉള്ള ഹൈറ്റാണ്. അപ്പോ അത് പതിനേഴ് മീറ്റർ ഉണ്ട്. അപ്പൊ സാധാരണ തുറമുഖങ്ങളിലൊന്നും ഇത്തരം ഇത്തരം വലിയ ഡ്രാഫ്റ്റ് ഉള്ള, അതായത് അത്രയും താഴെ ഉള്ള വരെ അതിന്റെ അടിത്തട്ട് അത്രയും താഴെ എത്തുന്ന ഒരു കപ്പല് സാധാരണ ഒരു തുറമുഖത്ത് അടുക്കാൻ പറ്റില്ല. ഇപ്പൊ കൊച്ചി തുറമുഖമൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് മീറ്റർ പത്ത് മീറ്റർ ആണ് സാധാരണ, പന്ത്രണ്ട് മീറ്റർ ആണ് തുറമുഖത്തിന്റെ മൊത്തം ആഴം. അതുപോലുള്ള ചെറിയ കപ്പലുകൾ മാത്രമേ അവിടെ വരുള്ളൂ. പക്ഷെ ഇത് ഇപ്പോ ഈ എം എസ് സി വെറോണ എന്ന് പറയുന്ന കപ്പൽ ശരിക്കും ഒരു അൾട്രാ ലാർജ് കണ്ടെയ്നർ കാരിയർ. ഈ വലിയ കപ്പലുകൾ രണ്ട് രീതിയിലാണ് പറയുന്നത്, V L C C, U L C C, very large container carrier അല്ലെ very large container vessel, ultra large container vessel. ഈ വെരി ലാർജിനേക്കാൾ വലുതാണ് അൾട്രാ ലാർജ്. അപ്പോ വിഴിഞ്ഞം തുറമുഖത്ത് ഈ വർഷം മുപ്പതോളം അൾട്രാ ലാർജ് കണ്ടെയ്നർ കാരിയേഴ്സ് ഇവിടെ എത്തി സുഗമമായിട്ട് കണ്ടെയ്നറുകൾ അൺലോഡ് ചെയ്തു, അവ തിരിച്ചുപോയി. അത് തീർച്ചയായിട്ടും ഒരു വലിയ നേട്ടമാണ്. ശരിക്കും വിഴിഞ്ഞം തുറമുഖം തുടങ്ങുമ്പോൾ ഞാൻ തന്നെ പലപ്പോഴും സംശയം വിചാരിച്ചിരുന്നു, ഇത് ആഴത്തെക്കുറിച്ച് എനിക്ക് സംശയം ഉണ്ടായില്ല, പക്ഷേ ഓപ്പറേഷൻസ് എത്രമാത്രം സുഗമമായിരിക്കും എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഞാൻ ഞാൻ സംശയം പ്രകടിപ്പിച്ചു. ഞാൻ അങ്ങനെ ചില മാസികകളിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും എനിക്ക് ഇന്ന് ആ ആ നിലപാട് തിരുത്തണം തിരുത്തണം ഞാൻ തിരുത്തുകയാണ്. അതായത് വിഴിഞ്ഞം പോർട്ട് ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ തൊട്ട് പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് വരെ അവിടെ അഞ്ഞൂറ് കപ്പലുകൾ അവിടെ വന്ന് അൺലോ ചരക്ക്, അതായത് കണ്ടെയ്നറുകൾ അൺലോഡ് ചെയ്യുകയും കണ്ടെയ്നറുകൾ കയറ്റിക്കൊണ്ട് പോവുകയും ചെയ്തു. അത് വലിയ നേട്ടമാണ്. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് അവരുടെ കണക്ക്, പോർട്ടിന്റെ കണക്കുകൾ പ്രകാരം ഒൻപത് പത്ത് പത്ത് മാസം കൊണ്ട് ഏതാണ്ട് പതിനൊന്ന് million T U, T U എന്ന് പറഞ്ഞാൽ ട്വന്റി ഫുട്ട് ഈക്വൽ ഒരു കണ്ടെയ്നറിന്റെ വലിപ്പത്തെയാണ് സൂചിപ്പിക്കുന്നത്. പതിനൊന്ന് മില്യൺ ടി യു കണ്ടെയ്നറുകൾ അവിടെ കൈകാര്യം ചെയ്തു ഈ പോർട്ടിൽ. അതിന് ത്രൂ ത്രൂപുട്ട് എന്ന് പറയും. അപ്പോൾ ആ പോർട്ടിനെ ഒരു ശേഷി സുഗമമായിട്ട് പ്രവർത്തിക്കുകയാണ്. ഈ കപ്പലുകൾ സാധാരണ ഈ കപ്പലുകൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് പുറംകടലിൽ വന്നിട്ട് പിന്നീട് അതിനെ നയിക്കാനായിട്ട് അവിടുന്ന് വേറൊരു ടഗ് ഒക്കെ ചെല്ലും. ആ ടഗിന് പുറകെയാണ് ഈ കപ്പൽ വരുന്നത്. പിന്നീട് ഇത് തിരിച്ചു പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് എത്ര വലിയ കപ്പലുകളാണെന്ന് നമ്മൾ ആലോചിച്ചോണം. മുന്നൂറ് മീറ്ററോ അഞ്ഞൂറ് മീറ്ററോ ഒക്കെ നീളം ഒരു കപ്പലിന്. ആ അതൊരു കൊച്ചു ലോകം തന്നെയാണ്, ഒരു ചെറിയ ലോകമാണ്. അത്തരം കപ്പലുകൾ വളരെ സുഗമമായിട്ട് വന്ന് ചരക്കിറക്കിയിട്ട് പോകുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അതൊരു വലിയ നേട്ടമാണ്. കേരളത്തിലെ വ്യവസായത്തിൽ അങ്ങേയറ്റം പിന്നോട്ട് നിൽക്കുന്ന കേരളത്തില് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇടതുമുന്നണി സർക്കാരിന് അതിന്റെ ക്രെഡിറ്റ് കൊടുക്കുകയാണ്. കാരണം അവര് അവരല്ല അത് ചെയ്തത്, അത് ചെയ്തത് അദാനി ഗ്രൂപ്പാണ്, കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരും ഈ വിഷയത്തിൽ വളരെ നല്ല നിലപാടെടുക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ രാഷ്ട്രീയമൊന്നും ഞാൻ കാണുന്നില്ല. സ്വാഭാവികമായിട്ടും അവിടെ തൊഴിൽ പ്രശ്നങ്ങളില്ല. ഈ കൊച്ചി തുറമുഖത്തെ നശിപ്പിച്ചത് തൊഴിൽ പ്രശ്നങ്ങളാണ്. അവിടെ ആവശ്യമില്ലാതെ ഈ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ ട്രേഡ് യൂണിയൻ നേതാവല്ലാതെ ഒരു ഒടുവിൽ അവർ ചെറിയ മുതലാളിമാരായി. അവിടുന്ന് ട്രക്കുകൾ, കണ്ടെയ്നർ ട്രക്കുകൾ വാടകയ്ക്ക് എടുക്കണമെങ്കിൽ അവരുടെ ട്രക്കുകൾ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ. ആളിനെ റിക്രൂട്ട് ചെയ്യുന്നത് തൊട്ട് എല്ലാത്തിനും നേതാക്കന്മാർ കാശ് വാങ്ങിക്കുന്നു. അങ്ങനെ വലിയ പൈസക്കാരായ നേതാക്കന്മാർ അവിടെ ഉണ്ട്, ഇടനിലക്കാർ ഇഷ്ടം പോലുണ്ട്. ഇതൊന്നും വിഴിഞ്ഞത്ത് നടക്കില്ല. ഇവിടുത്തെ പ്രത്യേകത ഇത് ഏതാണ്ട് ഫുള്ളി ഓട്ടോമേറ്റഡ് ആണ് ഈ തുറമുഖം. ഈ ക്രെയിനുകൾ പോലും പ്രവർത്തി ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ ക്രെയിനുകളുണ്ട്. ആ ക്രെയിനുകളെല്ലാം തന്നെ ഓട്ടോമേറ്റഡ് ആണ്. അതൊരു കൺട്രോൾ റൂമിലിരുന്ന് ജോയിസ്റ്റിക്ക് വെച്ചിട്ടാണ് പ്രവർത്തിപ്പിക്കുന്നത്. അതായത് തുറമുഖത്ത് ചരക്കിറക്കുന്നതിൽ ഒരു ഡിലേയും ഇല്ല. കൊച്ചിയിലൊക്കെ ആഴ്ചകൾ, ചെറിയ കപ്പലുകൾ ഇവിടെ ആഴ്ചകൾ വന്ന് കിടന്ന് അവസാനം അത് തിരിച്ചു പോകുന്ന സ്ഥിതി ഉണ്ടായിട്ട്. അങ്ങനെ കശുവണ്ടിയുടെ കയറ്റുമതി, പണ്ട് കൊല്ലത്തെ കശുവണ്ടി മുതലാളിമാരൊക്കെ കൊച്ചി വഴി കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്നവരെ ഒടുവിൽ അവർ തൂത്തുക്കുടിക്ക് മാറി. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കയറിന്റെ കയറ്റുമതി കൊച്ചി കൊച്ചി തുറമുഖത്തെ ആശ്രയിക്കാൻ പറ്റില്ല. കാരണം ഈ പ്രത്യേകിച്ച് കശുവണ്ടിയൊക്കെ പോലുള്ള സാധനങ്ങൾ അവര് അത് ഒരു പരിധിവരെ പെരിഷബിളൂടാണ്. അപ്പൊ പച്ചക്കറി കയറ്റുമതി അവർ അവരാരും കൊച്ചി ആശ്രയിക്കാതെ, കൊച്ചി ഇന്ന് എവിടാണ്? കൊച്ചി കൊച്ചിയുടെ പേര് കേട്ടിട്ടുണ്ട്. വിഴിഞ്ഞത്തിന് വിഴിഞ്ഞം അവിടെ അങ്ങനെ സംഭവിക്കുന്നില്ല. അതൊരു ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ കൂടെ ഫലമുണ്ട്, ഒരു പിന്തുണയുണ്ട്. ഞാനത് അത് അംഗീകരിക്കുകയാണ്. പക്ഷെ അതേ അതേസമയം ആ തുറമുഖത്തിന് കേന്ദ്ര സർക്കാർ നൽകുന്ന, കാരണം അദാനി ഗ്രൂപ്പിനെ പോലുള്ള, അവിടെയാണ് അദാനി ഗ്രൂപ്പിന്റെ ഒരു സ്വാധീനം ഞാൻ കാണുന്നത്. അവർക്ക് കേന്ദ്ര സർക്കാരിലുള്ള സ്വാധീനം അത് ഈ തുറമുഖത്തിന്റെ വികസനത്തിന് ഉപയോഗിക്കുന്നു. അതങ്ങനെ കേരളത്തിന് പ്രയോജനപ്പെടും. നൂറുകണക്കിന് ആൾക്കാർക്കാണ് അവിടെ തൊഴിൽ കിട്ടിയിരിക്കുന്നത്. ആ പ്രദേശത്തുള്ളവർ, മറ്റു പ്രദേശത്തുള്ള മലയാളികൾ എത്ര പേര് ജോലി ചെയ്യുന്നു അവിടെ. എങ്ങനെയെങ്കിലും ഞാൻ പറയുന്നത് അദാനി മുടക്കിയാലും ശരി, അംബാനി മുടക്കിയാലും ശരി, ഇവിടെ പത്ത് തൊഴിലവസരം സൃഷ്ടിച്ചാൽ മതി. ഈ നാട്ടിലെ ചെറുപ്പക്കാർ ഇരുപതും ഇരുപത്തഞ്ചും വയസ്സാകുമ്പോഴത്തേക്ക് നേരെ മുണ്ടും മുറുക്കി വിടുത്ത് അല്ലെ പാൻറ് വിട്ട് പാൻറ്റും കോട്ടും വിട്ട് നേരെ പെട്ടിയെടുത്ത് അങ്ങ് പോവുകയാണ്. അവർക്ക് അവരുടെ യൗവനം കേരളത്തിന്റെ ഈ സാഹചര്യത്തിൽ ചെലവഴിക്കാനുള്ള യോഗമില്ല. ആമ്പിള്ളേരെയൊക്കെ പത്തിരുപത്തൊന്ന് വയസ്സാകുമ്പോഴത്തേക്ക് നാട്ടുകാരെല്ലാം കൂടെ തല്ലി ഓടിക്കുവാണ്, പോടാ നീ എവിടെയെങ്കിലും പോയി പൈസ കൊണ്ടുപോകാന്നും പറഞ്ഞിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ലോകത്ത് എവിടാണെങ്കിലും ഇങ്ങനെ നടക്കും. ആ നാട്ടിൽ തൊഴിലവസരമില്ലേ, ആ സർക്കാരിന് ഒരു ദിവസം അവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഇത് മലയാളികളുടെ വിചാരം എന്ന് വെച്ചാൽ സർക്കാരല്ല ജോലി തരേണ്ടത്. ഇവിടെ ഒരുത്തൻ ജോലിയില്ല എന്നാൽ അവനെ ചീത്ത വിളിക്കും, അവൻ്റെ കുഴപ്പമാണെന്ന് പറയും. അവൻ്റെ കുഴപ്പമല്ല, സർക്കാരിൻ്റെ കുഴപ്പമാണ്. ജോലി കൊടുക്കേണ്ടത് സർക്കാരാണ്. അത് നമ്മൾ നമ്മൾക്ക് നമ്മുടെ മനസ്സിൽ ആ ഉത്തരവാദിത്തം സർക്കാരിനില്ല. പോലീസ് സ്റ്റേഷനിൽ പോവുക, റവന്യൂ അധിക അധികാരികൾക്ക് പോവുക, പഞ്ചായത്തിൽ പോവുക, ഇതൊക്കെയാണ് ലോക്കൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഉത്തരവാദിത്തം. അതിനപ്പുറത്തോട്ട് അവർക്ക് ഉത്തരവാദിത്വമൊന്നും. കൈക്കൂലി കൊടുക്കാൻ എല്ലാവരും തയ്യാറുമാണ്. വല്ലാത്തൊരു സംസ്കാരമാണ്. ഞാൻ തിരിച്ച് ഇതിലേക്ക് തന്നെ നമ്മുടെ വിഷയത്തിലേക്ക് വരുവാണ്. അപ്പോൾ വിഴിഞ്ഞ തുറമുഖം പത്തു മാസം കൊണ്ട് അതിൻ്റെ ശേഷി അവരുദ്ദേശിച്ചിരുന്ന ആദ്യം യഥാർത്ഥത്തിൽ ഫസ്റ്റ് ഫേസാണ് ഇപ്പം പണിഞ്ഞു തീർന്നത്. ഈ ഫസ്റ്റ് ഫേസിൽ വിഴിഞ്ഞത്തിന്റെ ആനുവൽ കപ്പാസിറ്റി അല്ലെങ്കിൽ ത്രൂപുട്ട് എന്ന് പറയുന്നത് ഒരു മില്യൺ കണ്ടെയ്നറുകളാണ്. പക്ഷെ പത്ത് മാസം കൊണ്ട് തന്നെ അത് കവിഞ്ഞിരിക്കുന്നു. അതായത് ഇപ്പോഴത്തെ കണക്ക് പ്രകാരം വിഴിഞ്ഞം ആദ്യ ഇനാഗുറൽ ഇയറിൽ തന്നെ വിഴിഞ്ഞത്തിന്റെ വിഴിഞ്ഞം വൺ പോയിന്റ് ത്രീ മില്യൺ കണ്ടെയ്നറുകളെങ്കിലും കൈകാര്യം ചെയ്യുമെന്നുള്ളതാണ്. അത് വലിയ നേട്ടമാണ്. ഞാൻ ആദ്യം പറഞ്ഞു, ഇത് മദർഷിപ്പുകൾ മദർഷിപ്പ് എന്ന് പറയുന്ന വലിയ കപ്പലുകൾ അടുക്കാൻ അത്ര ആഴമുള്ള ഒരു തുറമുഖം. ആ തുറമുഖം ഇന്ന് പിന്നെ ഇന്ത്യയുടെ തന്നെ അഭിമാനമായിട്ട് മാറിയിരിക്കുന്നു. കാരണം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ പത്ത് ലക്ഷം, അതായത് ഒരു മില്യൺ പതിനൊന്ന് ലക്ഷത്തോളം കണ്ടെയ്നറുകൾ ഇവിടെ ഇറക്കിയത് വിഴിഞ്ഞമില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ തന്നെ ദുബായിലോ സിംഗപ്പൂരിലോ കൊളംബോയിലോ ആദ്യം പോയി ഇറക്കും. അവിടെ ഇറക്കിയിട്ട് വേറൊരു ചെറിയ കപ്പലിൽ ഇങ്ങോട്ട് വരും. അപ്പോൾ അവിടെ ഇറക്കുന്നതിന് അവിടെ കൂലി കൊടുക്കണം ആ പോർട്ട് യൂസ് ചെയ്യുന്നതിന്. പിന്നെ അവിടുന്ന് ചെറിയ കപ്പലിൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് വേറെ പൈസ കൊടുക്കണം. അപ്പൊ എത്ര മില്യൺ ഡോളറാണ് ഇന്ത്യ ഇത്തരം വാടക ഇനത്തിലും കൂലി ഇനത്തിലും ഇന്ത്യ വിദേശ നാണ്യം നമ്മുടെ രാജ്യം സേവ് ചെയ്തിരിക്കുന്നത്. അത് നമുക്കൊരു വലിയ, അത്രയും കുറച്ച് തുക നമ്മൾ മുടക്കിയാൽ മതി. നമ്മൾക്ക് ഇപ്പോൾ ഈ വരുന്ന ഇത് ഈ ഫീസുകളൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ പണം മുഴുവൻ നമ്മുടെ നാട്ടിൽ നമ്മുടെ ആൾക്കാരുടെ കയ്യിലേക്ക് ഈ പണം പോകും. വലിയ നേട്ടം തന്നെയാണ്. എന്തായാലും വിഴിഞ്ഞം ഒരു സുഗമമായ പ്രവർത്തനത്തിലൂടെ വിഴിഞ്ഞം അതിൻ്റെ ഒരു മേന്മ, അതിൻ്റെ ഒരു മേൽക്കൈ, മറ്റു തുറമുഖങ്ങളെ അപേക്ഷിച്ചുള്ള മേൽക്കൈ അത് തെളിയിച്ചിരിക്കുകയാണ്. ഇനി അത് സംശയിക്കാനിടയിൽ, കാരണം ഈ പത്തു മാസം എന്തെങ്കിലും കുഴപ്പമുണ്ടാകും വിഴുപ്പ് കുഴപ്പമുണ്ടാകുമായിരുന്നെങ്കിൽ ഈ മൺസൂൺ സീസണിൽ, പ്രത്യേകിച്ച് ഈ കാറും കോളും നിറഞ്ഞ അന്തരീക്ഷമുള്ള സമയത്ത്, അങ്ങനെയുള്ള സമയത്ത് എഫ് മുപ്പത്തഞ്ച് വിമാനം പോലും അവർ പറയുന്നത് കാറും കോളും നിമിത്തമാണ്, അന്തരീക്ഷത്തിന്റെ പ്രക്ഷുബ്ധമായ അന്തരീക്ഷം കാരണമാണെന്ന്.
ഉം.
അപ്പോ വേറെ വസ്തുതയായിരിക്കാം, എന്നാലും ഞാൻ പറയുകയാണ്, ഈ അങ്ങനെയുള്ള അറേബ്യൻ കടലിലൂടെ കടന്നു വന്ന് സുരക്ഷിതമായിട്ട് ചരക്കിറക്കി സുരക്ഷിതമായി തിരിച്ചു പോകാൻ ഈ കപ്പലുകൾക്ക് കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും വിഴിഞ്ഞത്തിന്റെ മേന്മ അടിവരയിട്ട് ഉറപ്പിക്കുന്ന ഒരു സംഭവമാണ്.
ഉം.
വരും ദിവസങ്ങളിൽ ഇപ്പോൾ അവിടുത്തെ രണ്ടാം ഘട്ട വികസനം നടക്കുന്നു, മൂന്നാം ഘട്ടം വികസനം നടക്കുന്നു. ഇത് ഇതൊക്കെ തന്നെ ഒരു ഇത് മൂന്നാം ഘട്ടം കഴിയുമ്പോഴേക്കും മൂന്ന് നാല് നാലാം ഘട്ടം വരെ ഉണ്ട്. ഏതാണ്ട് എനിക്ക് ഉറപ്പുണ്ട്, ഏതാണ്ട് അഞ്ച് മില്യൺ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു തുറമുഖം എന്ന രീതിയിലേക്ക് അത് വളരും. പക്ഷെ ഇത് മതിയോ എന്നെന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ഒരിക്കലുമല്ല. ഇത് ഇതുകൊണ്ട് ദുബായും പിന്നെ സിംഗപ്പൂരിനെയും കൊളംബോയൊന്നും നമുക്ക് തോൽപ്പിക്കാൻ പറ്റില്ല. നമ്മൾ ദുബായിയുടെ ജബലലി പോർട്ടിന്റെ കണ്ടെയ്നർ കൈകാര്യം ചെയ്യുന്ന ശേഷിയെക്കുറിച്ച് അറിഞ്ഞാൽ അത്ഭുതപ്പെടും. അവിടെ ഏതാണ്ട് അമ്പത് അമ്പത്തഞ്ച് മില്യൺ, നമ്മളിപ്പം എല്ലാം കഴിഞ്ഞാലും അഞ്ച് മില്യനാ നമ്മൾ ചിന്തിക്കുന്നത്.
ഉം.
അപ്പോൾ ആ ലെവലിലേക്ക് വിഴിഞ്ഞത്തിന് വളരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കൂടുതൽ സ്ഥലം ഏറ്റെടുക്കുക, അതുപോലെ തന്നെ പോർട്ടിന്റെ പിന്നെ ടെർമിനല്, വാർഫിന്റെ നീളം വർദ്ധിപ്പിക്കുക, കൂടുതൽ കപ്പലുകൾ ഒരേ സമയം അടുക്കാൻ പറ്റുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ഒരു പത്ത് മില്യൺ കണ്ടെയ്നർ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൊളംബോയേക്കാൾ വലുതാവും നമ്മൾ. സിംഗപ്പൂരും അതുപോലെ തന്നെ ദുബൈയും അത് വേറൊരു തലത്തിലാണ്. തൽക്കാലം നമ്മൾ അതിനോട് കോമ്പീറ്റ് ചെയ്യണ്ട. പക്ഷേ എങ്കിലും നമ്മുടെ ഈ കൊളംബോ നമ്മുടെ മുമ്പിൽ നിഷ്പ്രഭമാകും. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ ലോഡ് ചെയ്യുക, മദർഷിപ്പ്, ഏത് മദർഷിപ്പിനും ഇവിടെ വരാം. അക്കാര്യത്തിൽ നമ്മൾ ഒരു പക്ഷേ ജബലലിയെക്കാളും സിംഗപ്പൂരിനേക്കാളും മികച്ചാണ്. കാരണം ജബലലിയിലും സിംഗപ്പൂരിലും ഈ ഡ്രഡ്ജിങ് നടത്താതെ ഈ ഡ്രാഫ്റ്റ് ഈ ആഴമില്ല. ഇവിടെ ഈ പതിനേഴ് മീറ്ററിന്റെ ആഴമുള്ള കപ്പൽ വന്നിട്ടും ഡ്രാഫ്റ്റ് ഉള്ള കപ്പൽ വന്നിട്ടും ഒരു പ്രശ്നവുമില്ല. വളരെ വളരെ സുഗമമായിട്ട് അത് വന്നു തിരിച്ചുപോയി. അതായത് എന്നാലും പിന്നെ മൂന്ന് മീറ്റർ ആഴം ബാക്കി കാണും അവിടെ. അപ്പം ഇത് ഡ്രാഫ്റ്റ് കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഇത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മീറ്റർ ആഴത്തിലേക്ക് ഇത് വർദ്ധിപ്പിക്കാൻ പറ്റും. അത് ഒരുപക്ഷെ ലോകത്തെങ്ങും അത്തരം ഒരു തുറമുഖം കാണത്തില്ല. അത് വലിയ വലിയ നേട്ടമാണ്. എന്തായാലും വിഴിഞ്ഞം നമ്മുടെ കേരളത്തിന്റെ വ്യവസായ മേഖലയിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ മേഖലയിലെ ഒരു തിലകക്കുറിയായിട്ട് വിഴിഞ്ഞം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് സംശയങ്ങളൊക്കെ ഇനി നമുക്ക് മാറ്റി വെക്കാം. ഞാൻ സംശയിച്ച ഒരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ സംശയങ്ങളൊക്കെ നമുക്ക് തീർന്നു. ഇനി ഇത് കേരളത്തിന്റെ മൊത്തം പുരോഗതിക്ക് ഇത് എങ്ങനെ ഉതകാം, അതിന് ഇതിനോടനുബന്ധിച്ചൊരു സ്പെഷ്യൽ ഇക്കണോമിക് സോണും വ്യവസായ മേഖലയും പറഞ്ഞാൽ ദൗർഭാഗ്യവശാൽ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിന് ഇതിന്റെ പൂർണ്ണ പ്രയോജനം കിട്ടാൻ സാധ്യത കുറവാണ്. തമിഴ്നാടാണ് ഇപ്പോൾ ഈ സാധ്യത പ്രയോജനപ്പെടുത്തുന്നത്. തെക്കൻ തമിഴ്നാട്ടിൽ വമ്പൻ പദ്ധതികളാണ് അവർ ആസൂത്രണം ചെയ്യുന്നത്. വ്യവസായ വലിയ വ്യവസായ വികസനം നടക്കുകയാണ്.
അത് തിരുനെൽവേലി, കന്യാകുമാരി, വിരുനഗർ, അങ്ങ് മധുര വരെ വ്യവസായങ്ങൾ വരികയാണ്. വലിയ ഇൻസെന്റീവ്സ് പ്രഖ്യാപിച്ചിരിക്കുന്നു. തൂത്തുക്കുടിയിൽ ഇപ്പം വിൻഫാസ്റ്റ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് വെഹിക്കിൾ മാനുഫാക്ചറേഴ്സ് എത്തിക്കഴിഞ്ഞാൽ അവരുടെ പ്രൊഡക്ഷനും ഇപ്പൊ തുടങ്ങും. ചുരുക്കി പറഞ്ഞാൽ അവർ അവിടെ വികസിച്ചാലും ആ ആയിക്കോട്ടെ, അതും ഇന്ത്യ തന്നെ ആണല്ലോ, കുറച്ച് മലയാളികൾക്കെങ്കിലും അവിടെ ജോലി കിട്ടുമല്ലോ എന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ വിഴിഞ്ഞത്തിന്റെ സാധ്യതകൾ കൂടുതൽ പ്രയോജനപ്പെടുത്താൻ ഉൾക്കാഴ്ചയോട് കൂടിയുള്ള പദ്ധതികൾ കേരള സർക്കാർ തയ്യാറാക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.